ഹലോ, നിങ്ങളുടെ കയ്യിൽ രണ്ട് ലെഫ്റ്റ് ഓവർ പൊറോട്ടയും ഒരു പഴമുണ്ടോ? ഒരു അടിപൊളി dessert ഉണ്ടാക്കാം നമുക്ക്. സൗദിയിലെ അരീക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു dessert പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ മിനി അരീക്ക എന്ന് പേരിട്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പൊറോട്ട നമുക്കൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് മൊരിയിച്ചെടുക്കണം. That's the point. എന്നിട്ട് പഴം ഇതുപോലെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഒന്നുമില്ലടോ, ഇനി ജസ്റ്റ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. ഒരു ട്രേയിൽ നമ്മൾ ബേസിൽ ആദ്യത്തെ പൊറോട്ട വെക്കുന്നു. അതിൻ്റെ മുകളിൽ നമ്മൾ മാഷ് ചെയ്തിട്ടുള്ള പഴം, റോബസ്റ്റ് പഴം തന്നെ എടുക്കാൻ നോക്കാം. പഴം നമ്മൾ ഫുള്ളായിട്ട് അതിലേക്കിടുന്നു. അതിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് സ്പ്രെഡ് ചെയ്യുന്നു. അതിൻ്റെ മുകളിൽ നമ്മൾ പാലൊഴിക്കുന്നു. ഞാനിവിടെ ഇവാപ്പറേറ്റഡ് മിൽക്ക് എടുത്തത്, നിങ്ങൾക്ക് നോർമൽ ഹൈ ഫാറ്റ് മിൽക്ക് എടുത്താലും മതി. എന്നിട്ട് കുറച്ച് ഷുഗർ സ്പ്രെഡ് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ അടുത്ത പൊറോട്ട വെക്കുന്നു. അതിൻ്റെ മുകളിൽ റിപ്പീറ്റ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഭയങ്കര രസമുണ്ടായിരുന്നു ഈ സംഭവം കഴിക്കാൻ. കാണാൻ കുറച്ച് ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഹണി ഡ്രിസിൽ ചെയ്ത് കുറച്ച് സെസമേ സീഡും കൂടെ സ്പ്രെഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ സംഭവം ഭയങ്കര ക്ലാസ് ലുക്കും കിട്ടും. Me guys, unexpected recipes, unplanned recipes are the best. ഇത് അതിലൊരെണ്ണമായിരുന്നു. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, സേവ് ചെയ്യാം. ഇനി ഇത് കഴിച്ച് ഷുഗർ ഷൂട്ടായിട്ട് ഹെൽത്തി പ്ലേറ്റിലെ ഫാസി പറഞ്ഞിട്ടാന്ന് പറയരുത്. നോക്കിയും കണ്ടൊക്കെ കഴിക്കുക, നല്ല ടേസ്റ്റാണ്. സോ പൊറോട്ട ഇനി വേസ്റ്റ് ആക്കാണ്ട് ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പി ഉണ്ടാക്കുക.